ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനെ മത്സരിപ്പിക്കാൻ സി പി ഐയിൽ ആലോചന. ഇത്തവണ ശക്തനായ നേതാവിനെ പരിഗണിച്ച് മത്സരം കടുപ്പിക്കാമെന്ന വികാരം പാർട്ടിക്കിടയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് പന്ന്യന്റെ പേര് പരിഗണിക്കുന്നതും. എന്നാൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോടും വിമുഖത കാട്ടി നിൽക്കുന്ന അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാകുമോ എന്നാണിപ്പോൾ ഉറ്റുനോക്കപ്പെടുന്നത്. മണ്ഡലത്തിൽ സി പി ഐ അവസാനമായി വിജയിച്ചത് പന്ന്യനിലൂടെയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പി കെ വാസുദേവൻ നായർ അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇത് നടന്നത്. കെ കരുണാകരന്റെ ഡി ഐ സി കെയുടെ പിന്തുണയോടെയായിരുന്നു വിജയം നേടിയത്. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ന്യനെ മത്സരിപ്പിക്കാൻ സി പി ഐ നീക്കം നടത്തിയെങ്കിലും അദ്ദേഹം തയ്യാറായില്ല. തുടർന്ന് പി രാമചന്ദ്രൻ നായരെ സി പി ഐ മത്സരിപ്പിച്ചു. അന്ന് കനത്ത തോൽവിയാണ് സി പി ഐ നേരിടേണ്ടി വന്നത്. രാമചന്ദ്രൻ നായരെ തോൽപ്പിച്ച് ശശി തരൂർ കന്നിജയം നേടുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പിലും കൂറ്റൻ വിജയത്തോടെ തരൂരാണ് മണ്ഡലത്തിൽ വിജയിക്കുന്നത്. സി പി ഐ ആകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സി ദിവാകരന് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനം വോട്ട് മാത്രമാണ് മണ്ഡലത്തിൽ ലഭിച്ചത്. ശശി തരൂർ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വോട്ടും രണ്ടാമതെത്തിയ BJP യുടെ കുമ്മനം രാജശേഖരൻ മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വോട്ടുമാണ് നേടിയത്. മൂന്നാം സ്ഥാനമെന്ന നാണക്കേടിൽ നിന്നും മറികടക്കാൻ മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നതിലൂടെയാണ് സാധിക്കുമെന്നതാണ് സി പി ഐ നേതൃത്വത്തിന്റെ നിലപാട്. മണ്ഡലവുമായി നാൽപ്പത് വർഷമായുള്ള പന്ന്യന്റെ ബന്ധം കരുത്താകുമെന്നും സി പി ഐ കണക്ക് കൂട്ടുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ അദ്ദേഹം വഴങ്ങുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷയും. അതേസമയം ഇക്കുറി തിരുവനന്തപുരത്ത് കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ തന്നെയാകും മത്സരിക്കുക. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും തരൂരിനോട് തയ്യാറെടുക്കാൻ നേതൃത്വം നിർദ്ദേശിച്ചെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. BJP ക്ക് വേണ്ടി ആര് മത്സരിക്കുമെന്ന ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ദേശീയ നേതാക്കളെ പരിഗണിക്കണമെന്നാണ് ആവശ്യം ഉയർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരിവിടെ പരിഗണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. എന്തായാലും ഇത്തവണ സി പി ഐക്ക് ഒരു പ്രതീക്ഷ വെക്കാമെന്ന് തന്നെ കരുതപ്പെടുന്നു. പന്ന്യൻ രവീന്ദ്രൻ ഇറങ്ങിയാൽ കളം പിടിക്കാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.